അധ്യായം നൂറ്റി ഇരുപത്തൊന്ന് കർത്താവിൻ്റെ കാവൽക്കാരൻ പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകുളി ഉയർത്തുന്നു എനിക്ക് സഹായം എവിടെ നിന്ന് വരും എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് നിന്റെ കാൽ വഴുതാൻ അവിടെ നിന്ന് നിന്നെ സമ്മതിക്കുകയില്ല നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയുമില്ല ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല കർത്താവാണ് നിന്റെ കാവൽക്കാരൻ നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതു ഭാഗത്തുണ്ട് പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും അധ്യായം നൂറ്റി ഇരുപത്തിരണ്ട് ജെറുസലേമിന് നന്മ വരട്ടെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു ജെറുസലേമേ ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു നന്നായി പണി നഗരമാണ് ജെറുസലേം അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു കർത്താവിൻ്റെ ഗോത്രങ്ങൾ ഇസ്രയേലിനോട് കൽപ്പിച്ചതുപോലെ കർത്താവിൻ്റെ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കാൻ അവർ വരുന്നു അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരുന്നു ദാവീദ് ഭവനത്തിൻ്റെ ന്യായാസനങ്ങൾ ജെറൂസലേമിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ എൻ്റെ സഹോദരരുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു നിനക്ക് സമാധാനം ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും അധ്യായം നൂറ്റി ഇരുപത്തി മൂന്ന് കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു സ്വർഗ്ഗത്തിൽ വാഴുന്നവനെ അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ ദാസിയുടെ കണ്ണുകൾ സാമിനിയുടെ കൈയിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുമ്പോളും ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണമേ എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റുമടുത്തു സുഖാലസരുടെ പരാ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു അധ്യായം നൂറ്റി ഇരുപത്തി കർത്താവിൻ്റെ നാമം നമ്മുടെ രക്ഷ ഇസ്രയേൽ പറയട്ടെ കർത്താവ് നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ ജനങ്ങൾ നമുക്കെതിരെ ഉയർന്നപ്പോൾ കർത്താവ് നമ്മോടുകൂടെ ഇല്ലായിരുന്നെങ്കിൽ അവരുടെ കോപം നമുക്കെതിരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴി വിഴുങ്ങിക്കളയുമായിരുന്നു ജലപ്രവാഹം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു വല മലവെള്ളം നമ്മെ മൂടിക്കളയുമായിരുന്നു ആർത്തിരുമ്പുന്ന പ്രവാഹം നമ്മുടെ മേൽ കവിഞ്ഞൊഴുകുമായിരുന്നു നമ്മെ അവരുടെ പല്ലിനിരിയാക്കി കൊടുക്കാതിരുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ വേടൻ്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മൾ രക്ഷപ്പെട്ടു കെണി തകർന്ന് നാം രക്ഷപ്പെട്ടു ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൻ്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം അധ്യായം നൂറ്റി ഇരുപത്തിയഞ്ച് കർത്താവ് ജനത്തിൻ്റെ കോട്ട കർത്താവ് കർത്താവിൽ ആശ്രയിക്കുന്നവർ അജഞ്ജലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ് പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂണ് നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നുമെന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൾ ഉയരുകയില്ല നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ കർത്താവെ നല്ലവർക്കും ഹൃദയ പരമാർത്ഥിയുള്ളവർക്കും നന്മ ചെയ്യണമേ എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തെ